അത്രയും പറയില്ലേ നിസാറേ, അത്രയൊന്നും ഞാൻ പൊട്ടിയിട്ടില്ല.
അല്ല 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 2 മാസം കൊണ്ട് കിട്ടി.
2 മാസം.
ഗീതുവിന് 8 മാസം സമയം എടുത്തു അല്ലേ?
8 മാസം എടുത്തു.
കുറേ.
VIP date എടുത്തിട്ട് 10 ഡേയ്സിനുള്ളിൽ ആക്കി.
ഓക്കെ. ആഹാ.
അപ്പം അതിനൊരു 500 ആവും പ്ലസ്.
ഉം. ആ.
ഇത്ര കിലോമീറ്ററിൽ കൂടുതൽ സ്പീഡിൽ പോകാൻ പാടില്ല.
ഉം.
അഥവാ നമുക്ക് സ്പീഡിൽ പോകുമ്പോൾ നമ്മൾ ബ്രേക്ക് ചെയ്യും.
ഉം.
ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫെയിലാവും. അതല്ല 12 പ്രാവശ്യം പൊട്ടിയവർ വരെ ഉണ്ട്. റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ എക്സാമിനറെ ട്രിഗർ ചെയ്തു, എക്സാമിനറെ റെസ്പെക്ട് ചെയ്തില്ല.
അവർ ചിലപ്പോൾ നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ടെന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ നമ്മളോട് പറയാറുണ്ടെന്നോ, അത് നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ മറുപടി നോക്കാറുണ്ടെന്നോ. ആ.
ഒരു പൊട്ടൽ കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും ക്ലാസ് കിട്ടുന്നത്. 3 മാസത്തേക്കാണ് ഓരോ ലേണിംഗ് പെർമിറ്റ് കിട്ടുക.
ആ.
നമ്മൾ
ഇപ്പൊ ഗീതു, ടെസ്റ്റിന്റെ കാര്യത്തിൽ കുറെ സമയത്ത് പൊട്ടി, കുറെ സമയത്ത് കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അത്രയും പറയില്ലേ നിസാറേ, അത്രയൊന്നും ഞാൻ പൊട്ടിയിട്ടില്ല.
അല്ല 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 പൊട്ടി മീൻസ് ഒന്ന്
ഇനീഷ്യൽ അസസ്മെന്റ് ഞാൻ 5-ാമത്തെ പ്രാവശ്യമാണ്, അതായത് നമ്മൾ പഠിച്ച ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ഇതിൽ 5-ാമത്തെ പ്രാവശ്യമാണ് കിട്ടിയത്.
ആ പൊട്ടി, കുറെ പൊട്ടി.
അതല്ല 12 പ്രാവശ്യം പൊട്ടിയവർ വരെ ഉണ്ട്.
ഓക്കെ
അപ്പൊ പിന്നെ ഞാൻ 5 എന്ന് പറഞ്ഞത് വളരെ മിടുക്കായിട്ട് ചെയ്തതല്ലേ.
ഓക്കെ, 5 പ്രാവശ്യം പൊട്ടി. ഈ സംഭവത്തില് ശരിക്ക് നമ്മളൊരു ടെസ്റ്റിൽ എത്തുന്ന സമയത്ത് എന്തൊക്കെ ശ്രദ്ധിക്കേണ്ടത്? ഇത്രയും ഒരു എക്സ്പീരിയൻസ് കൊണ്ട് എന്താണ് മനസ്സിലായിട്ടുള്ളത്?
അല്ല, ഈ ഇപ്പൊ റാസി പറഞ്ഞത് ഇപ്പോഴാണ് ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയത് ഓർത്തത്. ലേണിംഗ് പെർമിറ്റ് റിന്യൂ ചെയ്യലുണ്ട്. 3 മാസത്തേക്കാണ് ഓരോ ലേണിംഗ് പെർമിറ്റ് കിട്ടുക.
ആ.
നമ്മൾ ഫയൽ ഓപ്പൺ ആക്കി കഴിഞ്ഞ് 3 മാസം ആകുമ്പോഴത്തേക്കും നമുക്ക് അടുത്ത മെസ്സേജ് വരും, നിങ്ങളുടെ ലേണിംഗ് പെർമിറ്റ് എക്സ്പയർ ആവാറായി, വീണ്ടും പേ ചെയ്യണം എന്ന് പറഞ്ഞിട്ട്.
റൈറ്റ്.
ഞാനൊരു 200, ഒരു 150-നും 200-നും ഇടയ്ക്കുള്ളതാണ് അതിന് എമൗണ്ട് വരിക.
ഉം.
ഒരു 160 സംതിങ് ആയിരുന്നു ഞാൻ പേ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലേണിംഗ് പെർമിറ്റ് 3 മാസം കഴിഞ്ഞ് റിന്യൂ ചെയ്തു. വീണ്ടും 3 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും മെസ്സേജ് വരുന്നു, വീണ്ടും 162 ദിർഹംസ് കൊടുക്കുന്നു.
ഉം. <laughs>
അപ്പോൾ അങ്ങനെ 3 പ്രാവശ്യം റിന്യൂ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്.
ആ.
അപ്പോൾ അങ്ങനെ ഒരു എക്സ്ട്രാ എമൗണ്ട് നമുക്ക് വരും. അതുപോലെ തന്നെ എന്റെ സാർ ഇപ്പോൾ ചോദിച്ചെന്തായിരുന്നു, എന്തൊക്കെ
ടെസ്റ്റിന്റെ സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. കാരണം ചിലപ്പം അവരിപ്പോ പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്, അവർ ചിലപ്പോൾ നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ടെന്നോ, അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റായ കാര്യങ്ങൾ നമ്മളോട് പറയാറുണ്ടെന്നോ, അത് നമ്മൾ അതിനനുസരിച്ച് നമ്മുടെ മറുപടി നോക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ടെസ്റ്റിൻ്റെ ഇത് വെച്ച്
എനിക്കറിയില്ല, അങ്ങനെയൊക്കെ ഉണ്ടോ ശരിക്കും?
ഉണ്ട്. കാരണം എനിക്ക് ആ ഒരു എക്സ്പീരിയൻസ് ഇല്ല. പക്ഷെ നമുക്ക് ക്ലാസ് എടുക്കുന്ന സമയത്ത് ഇൻസ്ട്രക്ടേഴ്സ് പറയും, അതായത് 2 വേ റോഡ്, അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികൾ പോകുന്ന റോഡിൽ വെച്ച് ചിലപ്പോൾ പറയും ലൈൻ ചേഞ്ച് എന്ന് പറയും.
ഉം. ഉം. ഉം.
ലൈൻ ചേഞ്ച് ചെയ്ത് അവിടെ ഉണ്ടാകുന്ന ആക്സിഡൻ്റ് ആണല്ലോ. ഓപ്പോസിറ്റ് വണ്ടി ഉള്ളിലുള്ള സർവീസ് റോഡുകളിൽ വണ്ടി അങ്ങോട്ടും ലെഫ്റ്റിലേക്കും റൈറ്റിലേക്കും വണ്ടികൾ പോകുന്ന സമയത്ത് ലൈൻ ചേഞ്ച് എന്ന് പറയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ലൈൻ ചേഞ്ച് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോഴത്തേക്കും നമ്മൾ ഫെയിലായി.
ഉം.
അങ്ങനത്തെ റോഡുകളിൽ ലൈൻ ചേഞ്ച് ചെയ്യാൻ പാടില്ലല്ലോ, ഒറ്റ ലൈനിൽ തന്നെ പോകണം. അങ്ങനത്തെ നമ്മളെ ഡിസ്ട്രാക്ട് ചെയ്യുന്ന രീതിയിൽ നമ്മൾ എത്രത്തോളം സൂക്ഷിച്ചാണ് ശ്രദ്ധിച്ചാണെന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ എനിക്കറിയുന്നൊരു ഫ്രണ്ട് പറഞ്ഞതാണ്, അവരുടെ കൂടെ നമ്മൾ ടെസ്റ്റിന് കയറുന്ന സമയത്ത് രണ്ടോ മൂന്നോ പേരുണ്ടായിരിക്കും.
ആ.
അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് അറ്റൻഡ് ചെയ്ത സമയത്ത് കൂടെ ഉണ്ടായിരുന്ന ഒരു കുട്ടി ഡ്രൈവ് ചെയ്തു, നന്നായിട്ട് ഡ്രൈവ് ചെയ്തു.
ഉം.
പക്ഷേ ചൂയിങ്കം ഉണ്ടായിരുന്നു വായിൽ.
ഉം.
കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരി ഭയങ്കര കോൺഫിഡൻസിലാണ് ഇറങ്ങിപ്പോയത്, പാസ്സാവും എന്നുള്ള രീതിയിൽ. പക്ഷേ ഫെയിലായി. റീസൺ എന്താണെന്ന് വെച്ചാൽ ഈ എക്സാമിനറെ ട്രിഗർ ചെയ്തു, എക്സാമിനറെ റെസ്പെക്റ്റ് ചെയ്തില്ല.
ഉം.
അതൊരു മേജർ ഫോൾട്ടാണ്.
ഓക്കെ.
അപ്പോൾ ഈ ചൂയിങ്കം കഴിച്ചത് റെസ്പെക്റ്റ് ഇല്ലായ്മയായിട്ട് എടുത്തിട്ട് അങ്ങനെ ഫെയിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ ഓവർ കോൺഫിഡൻ്റ് ആവാനും പാടില്ല. ഓവർ കോൺഫിഡൻ്റ് ആകുമ്പോൾ സംഭവിക്കുന്നത് ഓവർ സ്പീഡിങ്ങും വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അനുവദിച്ചിട്ടുള്ള സ്പീഡിൽ മാത്രം കൃത്യമായിട്ട്.
അതുപോലെ ഉണ്ടായിരുന്നില്ല ഗീതുവിന്റെ ഒരു എക്സ്പീരിയൻസിൽ ഓവർ സ്പീഡിൽ എന്തോ ഒരു വളവ് വളക്കിയ അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടായ ഒരു ഓർമ്മ എന്നോട് പറഞ്ഞൊരു ഓർമ്മയുണ്ട്. അതെന്തായിരുന്നു ശരിക്കും?
അതെ, അനുവദനീയമായിട്ടുള്ള നമ്മൾ ചിലപ്പോൾ വളവ് തിരിക്കുമ്പം അതാണ് കൃത്യമായിട്ടുള്ള കൺട്രോള് നമുക്ക്.
അങ്ങനെയൊക്കെ ഒരു 20-ലെങ്ങാണ്ട് തിരിക്കേണ്ട സമയത്ത് വേറെ എത്ര ഒരു സ്പീഡിൽ.
കുറച്ച്, അതായത് നമ്മൾ റൗണ്ട് അബൌട്ട്സിലൊക്കെ അവർ പറഞ്ഞു തരും ഇത്ര കിലോമീറ്ററിൽ കൂടുതൽ സ്പീഡിൽ പോകാൻ പാടില്ല.
ആ. ഉം.
അഥവാ നമുക്ക് സ്പീഡിൽ പോകുമ്പോൾ നമ്മൾ ബ്രേക്ക് ചെയ്യും. ബ്രേക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഫെയിലാവും.
ഉം.
അപ്പോൾ കൃത്യമായിട്ടൊരു കിലോമീറ്റർ 20, 25 ആ ഒരു സ്പീഡിലേ പോകാൻ പാടുള്ളൂ.
ഉം.
അപ്പോൾ നമ്മൾ ചിലപ്പോൾ കുറച്ച് സ്പീഡ് കൂടുതൽ വന്നു റൗണ്ട് അബൌട്ടിലേക്ക് കയറി കഴിയുമ്പോൾ സ്പീഡ് കൂടി പോയി കഴിയുമ്പം അത് നമ്മൾ ബ്രേക്കിങ്ങിലേക്ക് പോകും വണ്ടി തിരിച്ചിപ്പം, അതും ഫെയിലാണ്.
ഉം.
അപ്പോൾ അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് നമ്മൾ ശരിക്കും ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോൾ. ഡ്രൈവ് ചെയ്യുമ്പോഴും നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഡ്രൈവിങ്ങിന് പോയി ചേർന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത്രയധികം ശ്രദ്ധിക്കാനുണ്ടോ എന്നുള്ള കാര്യം.
ഉം.
ഇടയ്ക്ക് വെച്ച് നിർത്തിയാലോ എന്ന് വരെ. കാരണം ഞാൻ പറഞ്ഞില്ലേ, 5 പ്രാവശ്യം അസസ്മെൻറ്റ് പൊട്ടിക്കഴിഞ്ഞപ്പം ഒരു 3 പ്രാവശ്യം പൊട്ടിക്കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു വേണ്ട നിർത്താം, അത് നമുക്ക് പറ്റിയ പണിയല്ല എന്ന്.
ഉം. ഉം.
പിന്നെ എല്ലാം അങ്ങനെ പരാജയം കൊണ്ട് നമ്മൾ
ഇതിൽ ഏറ്റവും പ്രശ്നം ഈ ടൈം ഗ്യാപ്പ് ആണല്ലേ ഈ മടുപ്പിക്കാനുള്ള ഒരു കാരണം.
അതെ ക്ലാസ് കിട്ടാനും
കാരണം ഇപ്പൊ ഇന്ന് പൊട്ടി നാളെ തന്നെ നമുക്കൊരു ക്ലാസ് ഉണ്ട്, നമുക്ക് കുഴപ്പമില്ല, കാരണം നാളെ പോകാമല്ലോ. പക്ഷേ 2 മാസം സമയം 1 മാസം സമയമൊക്കെ എടുക്കുന്നതല്ലേ?
രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും നമ്മൾ ഒരു പൊട്ടൽ കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞിട്ടായിരിക്കും ക്ലാസ് കിട്ടുന്നത്.
ആ. ആ.
ക്ലാസ് കിട്ടുമ്പോൾ നമ്മളൊരു ചിലപ്പം ഓ ഇത്രയൊരു ഗ്യാപ്പ് വന്നില്ലേ, ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ക്ലാസ് എടുക്കാം, അങ്ങനെ പിന്നോട്ട് മാറുന്നവരും ഉണ്ട് കേട്ടോ.
ഉം.
പക്ഷേ ഞാൻ വിചാരിച്ചില്ല എന്തായാലും നമ്മൾ ഇറങ്ങി തിരിച്ചല്ലേ, ഇനി ജയിച്ച് കയറിയിട്ടേ ഉള്ളൂ എന്നുള്ളൊരു ഇതിൽ കിട്ടുന്ന ക്ലാസ്സും അറ്റൻഡ് ചെയ്ത് അങ്ങനെ പോയി. അങ്ങനെയാണ് കിട്ടിയത്.
പിന്നെ ഫസ്റ്റ് ചാർജ് എത്ര വന്നിരുന്നു?
ഫസ്റ്റ് ചാർജ് അത് നമുക്ക് പല പ്ലാൻസ് ഉണ്ട്, പല ഡ്രൈവിംഗ് സ്കൂളും പല ഓഫേഴ്സും ഇതൊക്കെ കൊടുക്കുന്നുണ്ടല്ലോ.
ആ.
അപ്പം ഞാൻ എടുത്തിരുന്നത് അൺലിമിറ്റഡ് ആയിരുന്നു. കാര്യം എനിക്ക് നാട്ടിൽ ലൈസൻസ് ഉണ്ടെങ്കിലും ഞാൻ നാട്ടിൽ ഓടിച്ചങ്ങനെ ഒരു പ്രാക്ടീസൊന്നും എനിക്കുണ്ടായിരുന്നില്ല.
ഉം.
അപ്പോൾ ശരിക്കും വണ്ടി ലൈസൻസ് ഉണ്ടെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഞാൻ അൺലിമിറ്റഡ് പ്ലാനാണ് എടുത്തത്. അതിൽ തന്നെ പല ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് 3 ടെസ്റ്റുകൾ RTAയുടേത് വരെ അതിൽ ഉൾക്കൊള്ളും, അത് കഴിഞ്ഞിട്ട് പേ ചെയ്യുന്നതുണ്ട്. പിന്നെ complete RTA test, complete assessments ഉൾക്കൊള്ളുന്നു. അങ്ങനെ പല പാക്കേജസും പല ഡ്രൈവിംഗ് സ്കൂൾസും കൊടുക്കുന്നുണ്ട്. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് അൺലിമിറ്റഡ് പാക്കേജാണ്. 8000 സംതിങ് വരുന്ന ഒരു പാക്കേജായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ഡ്രൈവിംഗ് സ്കൂളുകൾ തന്നെ നടത്തുന്ന അസസ്മെൻറ്റ്സ് ഉണ്ടല്ലോ, നമുക്ക് ആദ്യം നടത്തുന്ന അസസ്മെൻറ്റ്സ് ഉണ്ട്, അതെല്ലാം അൺലിമിറ്റഡ് ആണ്.
ഉം.
ക്ലാസ് അൺലിമിറ്റഡ് ആണ്, ഡ്രൈവിംഗ് ടെസ്റ്റുകൾ അൺലിമിറ്റഡ് ആണ്. പക്ഷേ RTAയുടെ ടെസ്റ്റ് വരുന്നത്, RTAയുടെ പാർക്കിംഗ് ടെസ്റ്റ് 3 എണ്ണം, അത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും പേയ്മെൻറ്റ് നമ്മൾ തന്നെ വീണ്ടും നടത്തേണ്ടി വരും.
ആ.
അതുപോലെ തന്നെ RTAയുടെ ഫൈനൽ റോഡ് ടെസ്റ്റിനും 3 എണ്ണം വരെയാണ് അതിൽ ആ അൺലിമിറ്റഡ് പാക്കേജിലുണ്ടായിരുന്നുള്ളൂ. മൂന്നാമത്തെ ടെസ്റ്റിൽ നമ്മൾ ഫെയിൽ ആവുകയാണെങ്കിൽ നാലാമത്തെ ടെസ്റ്റിന് നമ്മൾ വീണ്ടും പൈസ കൊടുക്കേണ്ടി വരുന്നൊരു പാക്കേജായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്.
ഉം.
എനിക്ക് 3 ടെസ്റ്റ് ഞാൻ ഫെയിലായി, നാലാമത്തെ ടെസ്റ്റിനാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് കയ്യിൽ നിന്ന് വീണ്ടും കുറച്ചും കൂടി പൈസ പോയിട്ടുണ്ടായിരുന്നു.
ഉം. പൈസ പോയി. ടോട്ടൽ എത്ര ശരിക്കും എത്ര വന്നു?
ടോട്ടൽ ഡ്രൈവിംഗ് സ്കൂളിൽ മൊത്തം ഒരു 8000 അതായത് 9000-ന് താഴെയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആ.
പക്ഷേ നമ്മൾ വേറൊരു എമിറേറ്റിൽ താമസിക്കുമ്പം ദുബായിലേക്ക് എത്താൻ വേണ്ടിയിട്ട്, ഇപ്പോൾ ഞാൻ താമസിക്കുന്ന ഷാർജയിലാണ്, അപ്പോൾ അവിടുന്ന് ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്.
ആ.
പക്ഷേ ഞാൻ വർക്ക് ചെയ്യുന്നത് അജ്മാനിലാണ്.
ആ.
അപ്പോൾ അതുകൊണ്ട് ടൈം മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് അജ്മാനിൽ നിന്ന് ചിലപ്പോൾ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ക്ലാസ്സിന് പോകും, അപ്പം ടാക്സിക്ക് പോകും. കാരണം അവർ നൽകുന്ന ട്രാൻസ്പോർട്ടേഷനിൽ പോകാൻ നമുക്ക് സമയം ഓക്കെ ആവില്ല.
ഉം, ഉം. സമയം.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ടാക്സി വിളിച്ചും അങ്ങനെയൊക്കെ കുറേ പൈസ ട്രാൻസ്പോർട്ടേഷന് പോയിട്ടുണ്ട്.
പോയി.
അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ പുതിയതായിട്ട് ജോയിൻ ചെയ്യാൻ പോകുന്നവർ അതത് എമിറേറ്റിൽ ഇപ്പോൾ എടുക്കുന്നതിന് പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ താമസിക്കുന്ന എമിറേറ്റിൽ പോയി എടുക്കാൻ പറ്റും എന്നുള്ള ഇതുണ്ട്.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ട്രാൻസ്പോർട്ടേഷൻ്റെ ചിലവൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ നമ്മൾ താമസിക്കുന്ന എമിറേറ്റിലോ അല്ലെങ്കിൽ വർക്ക് ചെയ്യുന്ന എമിറേറ്റിൽ തന്നെയോ ഡ്രൈവിംഗ് ക്ലാസ്സിന് ചേരാവുന്നത് നല്ലൊരു ഓപ്ഷനാണ്. പക്ഷേ ഞാൻ ഇതിനു വേണ്ടി കുറേ സമയവും ഇതും ഇതാക്കിയിട്ടുണ്ടായിരുന്നു.
ഉം.
ദുബായ് വീസ ആയതുകൊണ്ട് തന്നെ ദുബായ് ലൈസൻസ് എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ 8000-ൽ നിന്നു.
റാസിയുടെ അപ്പോ റാസിയുടെ എങ്ങനെയാ വന്നത്? എത്ര വന്നത് മൊത്തം എക്സ്പെൻസ്?
എന്റേത് ആക്ച്വലി ഇപ്പോൾ ഫീസിൻ്റെ അന്നത്തെ ഫീസ്, പിന്നെ ഉണ്ടായിരുന്നത് ഒരു 200 ഞാൻ റിന്യൂ ആക്കാൻ കൊടുത്ത പൈസ, പിന്നെ പാർക്കിംഗ് കഴിഞ്ഞു.
ഉം. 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 ഉം.
പാർക്കിംഗ് കഴിഞ്ഞ് പിന്നെ റോഡിലേക്കുള്ള ഒരു ചാർജ് ഉണ്ടാവും, അടുത്തത് എടുക്കാൻ വേണ്ടിയിട്ടുള്ള കൺഫർമേഷൻ ഫീസ് പറഞ്ഞൊരു ഫീസ് ഉണ്ടാവും, ഒരു 230 എന്തോ ആണ്.
ഉം. ഓക്കെ. ആ.
അപ്പോൾ അത് രണ്ടെണ്ണം ഉണ്ടാവും. പിന്നെ എനിക്ക് ഡേറ്റ് കിട്ടിയതൊക്കെ നല്ല ലോങ് ഡേറ്റാണ്.
ഉം.
അപ്പോൾ പാർക്കിംഗ് കഴിഞ്ഞ പാടന്നെ എനിക്ക് കിട്ടിയത് ആക്ച്വലി 2 months gap.
ഉം. ആ.
അപ്പോൾ അങ്ങനെ ഗ്യാപ്പിലാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാനത് വെയിറ്റ് ചെയ്യാനായിട്ട് നല്ലത് എനിക്ക് പെട്ടെന്ന് കിട്ടാന്നുള്ള ഒരു ഓപ്ഷന് വേണ്ടിയിട്ട് ഞാൻ VIP date എടുത്തിട്ട് 10 ഡേയ്സിനുള്ളിൽ ആക്കി.
പെട്ടെന്ന്. ആ. ഓക്കെ. ആഹാ.
അപ്പം അതിനൊരു 500 ആവും, പ്ലസ് ക്ലാസ് ഒരു 500, പിന്നെ ഒരു കൺഫർമേഷൻ ഫീ 230.
ഉം. ഉം. ഓക്കെ.
അപ്പം അങ്ങനത്തെ ഒന്നെടുത്തു. റോഡ് ഒന്ന് പൊട്ടീന്, രണ്ടാമത്തെ എനിക്ക് കിട്ടി.
ഉം. കിട്ടി.
അപ്പം ഓൾമോസ്റ്റ് ഒരു 2000 4 3000 ആ റേഞ്ച്,
ടോട്ടൽ എനിക്ക് തോന്നുന്നു 4000 5000-നുള്ളിൽ കിട്ടിയിട്ടുണ്ട്.
ആ അതിനുള്ളിൽ.
കാരണം പഴയതും കൂടെ ചേർത്തിട്ട്.
അപ്പോൾ അതുകൂടി മിക്സ് ആക്കുകയാണെങ്കിൽ അറൗണ്ട് ആ റേഞ്ചിൽ തന്നെ.
ഓക്കെ. ഇപ്പൊ ഈ പണികൾ, അതായത് ലൈസൻസിന്റെ ഇത് ജോബ് സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം പഴയത് കൂട്ടാതെ റിന്യൂ ചെയ്തതിനു ശേഷം എത്ര സമയം കൊണ്ട് കിട്ടി?
റിന്യൂ ചെയ്തത് കൊണ്ട് ഓൾമോസ്റ്റ് ഒരു 2 months.
2 മാസം കൊണ്ട് കിട്ടി. ഗീതുവിന് 8 മാസം സമയം എടുത്തു അല്ലേ?
8 മാസം എടുത്തു. അത് നമുക്ക് കിട്ടുന്ന ഇപ്പം റാസി പറഞ്ഞ പോലെ ടൈം സ്ലോട്ട് വലിയൊരു കാര്യമാണ്.
കുറേ സമയം. ആ.
ചില തിരക്കുള്ള ഡ്രൈവിംഗ് സ്കൂളുകളാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ 2 ക്ലാസ്, അതായത് 2 ദിവസത്തെ ക്ലാസ് കഴിഞ്ഞ് 2 ആഴ്ച കഴിഞ്ഞിട്ടായിരിക്കും അടുത്തൊരു ദിവസം ക്ലാസ് കിട്ടുന്നത്. അപ്പോൾ അത്രയും ഒരു ഗ്യാപ്പ് വരുമല്ലേ.
ഉം.
അത്രയും വലിയ ചില ഡ്രൈവിംഗ് സ്കൂളുകൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ക്ലാസ് കൊടുക്കാനുള്ള സ്കെഡ്യൂൾസ് അവൈലബിൾ ആയിരിക്കും. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ക്ലാസ് കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യാനും എല്ലാം പറ്റും.
ഉം.
മാത്രമല്ല ഇപ്പം റാസ് രണ്ടാമത്തെ ടെസ്റ്റിൽ പാസ്സായി. നമുക്കറിയാലോ ഫ്ലഡ് വന്നിട്ടുണ്ടായിരുന്നു, ഇടയ്ക്ക് മഴ പെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ കുറേ തടസ്സങ്ങളും വന്ന് ക്ലാസ് മിസ്സായി. ക്ലാസ് കഴിഞ്ഞ് വീണ്ടും ടെസ്റ്റിന് വരുന്ന ഡേറ്റിൽ ഫ്ലഡായിട്ട് RTA ടെസ്റ്റുകൾ ക്യാൻസൽ ചെയ്തു. അപ്പോൾ അങ്ങനെയൊക്കെ നീണ്ടു നീണ്ടു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ക്ലാസ് കിട്ടാനുള്ള അവൈലബിലിറ്റിയും ഇതിൻ്റെ അകത്തൊരു ഘടകമാണ്. ഇപ്പം റാസ് VIP package എടുത്തു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ VIP ഇതിലല്ല, ചിലർ അത്യാവശ്യമായിട്ട് എമർജൻസി എന്നുള്ള രീതിയിൽ എക്സ്ട്രാ പേയ്മെൻറ്റ് നടത്തിയിട്ട് ക്ലാസ് ബുക്ക് ചെയ്യുന്നവരുണ്ടാകും.
ആ. ആ.
അപ്പോൾ അങ്ങനെയൊക്കെയുണ്ട്. അപ്പം നമ്മൾ വർക്കിംഗ് ഡേയ്സിൽ തന്നെ പോയി സമയം അനുസരിച്ച് കിട്ടി, ചിലപ്പം 3 ആഴ്ചത്തെ ഗ്യാപ്പിലായിരിക്കും അടുത്ത ക്ലാസ് കിട്ടുക. അങ്ങനെയാണ് ഡിലേസ് വന്നത്.